പാണക്കാട് കുടുംബത്തിനെതിരെ തോന്നിയാസം പച്ചയ്ക്ക് ഇയാൾ പറയുകയാണെങ്കിൽ മുസ്ലിം ലീഗിന് പ്രവർത്തകന്മാരുണ്ട്, സമസ്തയിലെ തന്നെ പ്രവർത്തകന്മാരുണ്ട്. അവർ ഏത് രീതിയിലാണ് പെരുമാറാന്ന് പറയാൻ പറ്റില്ല.
ഷാഫിക്ക, റുക്കോ റുക്കോ തോടാ സബൂർ കർ.
ക്ഷമിക്കുന്നതിന് വളരെ പിന്നെ ഇതാണ്, അതിന് വളരെ പരിധിയുണ്ട്. അത് സമസ്തയിലെ ഉസ്താദുമാർ മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട മുഷാവറ അംഗങ്ങൾ പഠിക്കണം. ഇത്തരത്തിലുള്ള റൗഡി ഭാഷയിൽ സംസാരിക്കുന്ന ഈ മനുഷ്യനൊക്കെയാണോ ഈ അതീവ പിന്നെ പണ്ഡിതന്മാരിരിക്കുന്ന മുഷാവറയിൽ ഇരിക്കേണ്ടത്? അദ്ദേഹത്തിന് എന്ത് അർഹതയുള്ളത്? ബാഫി തങ്ങളെയും പൂക്കോയ തങ്ങളെയും പൈതൃകം, ആ പൈതൃകം വരെ ചോദ്യം ചെയ്യുന്ന ഈ മനുഷ്യനെ എന്തിനാണ് ഈ സമസ്തക്ക് ഇത്തരത്തിലുള്ള ആളുകൾ ആവശ്യം?
എന്താ ഇങ്ങനെ വൈകാരികമായിട്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നേതാക്കളിൽപ്പെട്ട ഒരാളല്ലേ നിങ്ങളൊക്കെ, അങ്ങനെ പറയല്ലേ? നോക്കൂ, ഇവരൊക്കെ ഇങ്ങനെ പറയുമ്പോ ഈ സമസ്തയുടെ നേതാക്കളെയും ആ പ്രസ്ഥാനത്തെയും വഹാബി ലീഗുകാരായ പ്രവർത്തകരും അനുയായികളൊക്കെ എന്തെല്ലാമാണോ വർത്തമാനങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ എന്തെങ്കിലും വിരൽ ചൂണ്ടിയിട്ടുണ്ടോ അതിനെതിരിൽ? ഇത്രയും മോശമായിട്ടുള്ള ഒരു സാഹചര്യം കഴിഞ്ഞ കാലങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽക്കുള്ള ഒരുപാട് വീഡിയോസും മറ്റുള്ളതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും പണ്ഡിതന്മാരെ കൈകാര്യം ചെയ്തിരുന്നത് എങ്ങനെയാണ് എന്നുള്ളത്. അത് നിങ്ങളുടെ പ്രവർത്തകരും ആ ലീഗ് അനുഭാവികളും പ്രവർത്തകരും ആയ വഹാബി ലീഗുകാരും ഒക്കെ ചെയ്തിരുന്നത്. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്തത്? കയറൂരി വിട്ടിരിക്കുകയായിരുന്നു. ഇനിയിപ്പോ നിങ്ങൾ പറയുന്നു പ്രവർത്തകർ അടങ്ങിയിരിക്കില്ല, ഏഹ് ഇമാതിരി വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമസ്ത ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് നമുക്ക് നമുക്കിതിൽ വലിയ കാര്യമൊന്നുമില്ല. എന്നാലും പറയുന്നത് സമസ്തയുടെ ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് വഹാബിസത്തെ എതിർക്കുക എന്നുള്ളതാണ്. അതാണ് ബഹുമാനപ്പെട്ട ഉമർ ഫൈസി മുക്കം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലപ്പുറം എന്തെങ്കിലും പറഞ്ഞിക്കണമെന്ന് നമുക്കറിയില്ല. ആരെയും തേജോവധം ചെയ്യുവാനോ പരിഹസിക്കുവാനോ മൂപ്പരാൾ നിന്നിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. ആശയപരമായിട്ടുള്ള കാര്യങ്ങൾ, ആ ആശയം എന്ന് പറയുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത, അത് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന പ്രസ്ഥാനം ഉണ്ടാക്കിയിട്ടുള്ളത്. വഹാബികളെ എതിർക്കാൻ വേണ്ടിയിട്ടാണ്. വഹാബികൾക്ക് കുഴലൂത്ത് നടത്തുന്നവൻ ആരാണോ അത് ഇന്ന ഗണം എന്നില്ല, അതാര് നടത്തിയാലും അവർക്ക് വളം വെച്ചു കൊടുക്കുന്ന എല്ലാ ഏത് പ്രവൃത്തിയാണെങ്കിലും അതിനെതിരെ ശക്തമായി പറയുവാൻ വേണ്ടിയിട്ടാണ് സമസ്ത ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്നലകളിലൊക്കെ ഉറങ്ങിക്കിടക്കുന്ന ഒരു സമ്പ്രദായമായിരുന്നു. ഇപ്പോൾ അത് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അത് മറ്റു ഒരു മാതൃക പിൻപറ്റിയിട്ടാണ്. കാരണം വിപ്ലവം സൃഷ്ടിച്ചിട്ടുള്ള സുന്നി പടയണി, അതിന്റെ ആരാധ്യനായ അതിന്റെ അമരക്കാരൻ കമറുൽ ഉലമ കാന്തപുരം ഉസ്താദ്, ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി, മാതൃകപരമായിട്ടുള്ള പ്രവർത്തനവും കേരളത്തിന്റെ മണ്ണിൽ ഇന്ത്യയുടെ വിവിധങ്ങളായ സംസ്ഥാനങ്ങളിൽ പടയോട്ടം നടത്തുകയാണ്. അപ്പൊ അതൊരു മാതൃകയാണ്. ആ മഹാനായ മഹാമനുഷ്യയെ ഇന്നലകളിൽ എന്ത് ചെയ്തു പറഞ്ഞു എന്നുള്ളതൊക്കെ ഇപ്പോഴും നമ്മുടെ കൺമുമ്പിലിരിക്കുന്നുണ്ട്. എന്നിട്ടൊക്കെ അത് മാറ്റി പറയുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോ ഉമർ ഫൈസി മുക്കം ഇത്തരത്തിലൊക്കെ പറയുമ്പോൾ നിങ്ങളിങ്ങനെ വൈകാരികമായൊക്കെ പറഞ്ഞ് അണികളെങ്ങനെ ഇങ്ങനെ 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 എന്താണ് പറയുക പ്രചോദനം കയറ്റി അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞു കളഞ്ഞ് പത്ത് വർഷം അഞ്ചു വർഷം കഴിയുമ്പോൾ വീണ്ടും ഇങ്ങനെ തിരുത്തി പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നതിനെക്കുറിച്ച് ഭാവിയെക്കുറിച്ച് ചിന്തിക്കൂ. ഇങ്ങനെ തന്നെയായിരുന്നു കാന്തപുരത്തിനെയും അതിന്റെ അനുയായികളെയൊക്കെ ചെയ്തിരുന്നത്. ഇപ്പൊ എല്ലാം മാറിയല്ലോ, മാറിക്കണല്ലോ അല്ലേ? അണികൾ നേതാക്കൾ എന്തെല്ലാമാണോ രഹസ്യമായും പരസ്യമായും ഒക്കെ മനോഹരമായ വാക്കുകൾ കൊണ്ട് ഇപ്പോ അഭിസംബോധന ചെയ്തുകൊണ്ടിരിക്കുകയാണ് കാന്തപുരം ഉസ്താദിന്.
അതുപോലെ ആശയത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ ആര് സംസാരിക്കുന്നുവോ കേരളത്തിന്റെ മണ്ണിൽ, അതിനു വേണ്ടിയിട്ടാണ് സമസ്ത ഉണ്ടാക്കിയിട്ടുള്ളത്. ആ സമസ്തയിൽ നിന്നുകൊണ്ട് അങ്ങനെ പറയുന്നുണ്ട് എങ്കിൽ എല്ലാവിധ സംരക്ഷണം ആ പണ്ഡിതന്മാർക്ക് കൊടുക്കണം. ഇതിലും വലിയ പ്രകോപനവും ഇതിലും വലിയതും ഒക്കെ കണ്ടു വളർന്നവർ തന്നെയാണ് പണ്ഡിതന്മാർ. അതുകൊണ്ട് തന്നെ ആശയത്തിൽ ഒരു വിട്ടുവീഴ്ചയും വെള്ളം ചേർക്കാതെ കാര്യങ്ങൾ തുറന്നു പറയുന്നതിലേക്ക് ഉമർ ഫൈസി മുക്കമല്ല, എല്ലാ പണ്ഡിതന്മാരും ഉണരണം എന്നാണ് ഇത്തരുണത്തിൽ പറയാനുള്ളത്. അതൊരു കേവലം രാഷ്ട്രീയ നേതാവായിട്ടുള്ള ഷാഫി ചാലിയം പോലെയുള്ളവർ വന്ന് പറഞ്ഞാൽ പോലും അടിയറ വെക്കേണ്ടതല്ല എന്നാണ് എന്റെ അഭിപ്രായം.